അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പ്രിയമുള്ള സഹോദരങ്ങളെ, ജാഹിലിയ കാലഘട്ടത്തിൽ ഒരു സമ്പ്രദായമുണ്ടായിരുന്നു. അന്ന് അവർക്ക് ധാരാളം ഭാര്യമാരുണ്ടായിരുന്നു ഓരോ വ്യക്തികൾക്കും. അത് അന്നത്തെ ഒരു കാലത്തിൻ്റെ സവിശേഷതയാണ്. ഓരോ കാലഘട്ടങ്ങളിലുമുള്ള സാമൂഹിക ജീവിതത്തിൽ വ്യത്യസ്തമായ സാഹചര്യങ്ങളുണ്ടായിരുന്നു, നമുക്കറിയാൻ പറ്റും. പലപ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ബഹുഭാര്യത്വത്തെക്കുറിച്ച് പരിഹസിച്ച് സംസാരിക്കുന്ന ആളുകളുണ്ട്. അന്നത്തെ സാമൂഹ്യ പശ്ചാത്തലത്തിൽ അവിടുത്തെ സമ്പ്രദായങ്ങൾ അനുസരിച്ചുകൊണ്ട് ഒരാളുടെ വിവാഹം ഒന്നിലധികമാകുന്നു എന്നത് അവിടെ ഒരു സംഭവമേ ആയിരുന്നില്ലെന്ന് ചരിത്രം പഠിക്കുന്നവർക്കറിയാൻ പറ്റും. ചരിത്രത്തെ ആ കാലത്തെ മനസ്സിലാക്കാതെ വായിക്കുമ്പോഴുണ്ടാകുന്ന പ്രതിസന്ധിയാണത്. അതൊരു മറ്റൊരു വിഷയമാണ്. ഏതായിരുന്നാലും ധാരാളം ഭാര്യമാരുള്ള ഇവർ ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ ഇനി ഇവളെ വേണ്ട, എനിക്ക് വേറൊരു സ്ത്രീയെ വിവാഹം കഴിക്കാം എന്ന് വിചാരിക്കുമ്പോൾ അവർ പൊതുവെ ചെയ്തിരുന്നൊരു കാര്യം, ഈ നിലവിലുള്ള ഭാര്യ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ട് അവളെ വല്ലാതെ പ്രയാസപ്പെടുത്തും, ബുദ്ധിമുട്ടും. അങ്ങനെ അവൾ നിവർത്തില്ലാതെ പോകാൻ നിൽക്കുമ്പോൾ വീണ്ടും അവളെ ചൂഷണം ചെയ്യും, അവളുടെ മഹർ തിരിച്ചു വാങ്ങാൻ വേണ്ടിയിട്ട്. ആ നമ്മൾ കൊടുത്ത മഹറും കൂടെ തന്നാലേ പോകാൻ സമ്മതിക്കൂ എന്ന നിലക്ക് അവളെ പ്രതിസന്ധിയിലാക്കും. അവസാനം എല്ലാം കൊടുത്തു പോകുന്ന ഒരു നിവൃത്തിയില്ലായ്മയിലേക്ക് അവളെത്തും. അപ്പോൾ ഇത്തരമൊരു സമ്പ്രദായത്തിന് എതിരെ വിശുദ്ധ ഖുർആൻ സംസാരിക്കുകയാണ്. ധാർമ്മികമായ ഏതു കാര്യങ്ങളിലും ഉത്തമമായ ആശയങ്ങളെ പ്രദാനം ചെയ്യുന്ന വിശുദ്ധ ഖുർആൻ സൂറത്തു നിസായിലെ 20-ാമത്തെ വചനത്തിൽ പറയുന്നുണ്ട്, വ ഇൻ അറത്തു മുസ്തിബ്ദാല സൗജിൻ മക്കാന സൗജ്, ഒരു ഭാര്യയുടെ സ്ഥാനത്ത് മറ്റൊരു ഭാര്യ വിവാഹം കഴിക്കാൻ നിങ്ങൾ ഉദ്ദേശിക്കുകയാണെങ്കിൽ വ ആതൈതും ഇഹ്ദാഹുന ഖിൻതാറൻ, നിങ്ങൾ അവൾക്ക് ഒരു മലയോളം ധാരാളം സമ്പത്ത് അവൾക്ക് മഹറായി കൊടുത്തിട്ടുണ്ടെങ്കിലും ഫലാ തഅഖുദു മിൻഹു ശൈഅ, അതിനൊന്നും നിങ്ങൾ തിരിച്ചു വാങ്ങാൻ പാടില്ല എന്നാണ്. അതഅഖുദൂനഹു ബുഹ്താന വ ഇസ്മ മുബീന, ഒരു ദുരാരോപണമായി അതേപോലെ തന്നെ വ്യക്തമായൊരു പാപമായി നിങ്ങളെന്താണ് അതിനെ സ്വീകരിക്കണം. അവരുടെ വീട് ആരോപണങ്ങൾ പറഞ്ഞ് അതേപോലെ തന്നെ വളരെ കുറ്റകരമായ രൂപത്തിൽ ആ സമ്പത്തിനെ അവളിൽ നിന്ന് പിടിച്ചു വാങ്ങിയാണോ നിങ്ങളവിടെ പറഞ്ഞയക്കുന്നത് എന്നാണ്. അപ്പോൾ ഇവിടെ ഈ ഒരു അനീതിക്കെതിരെ വിശുദ്ധ ഖുർആൻ സംസാരിക്കുമ്പോൾ രണ്ട് ന്യായങ്ങളെ ഇവിടെ കൊണ്ടുവരുന്നുണ്ട്. ഈ രണ്ടു ന്യായം യഥാർത്ഥത്തിൽ വിവാഹിതരായിട്ടുള്ള എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇങ്ങനെ കുറച്ചു കാലം ഒരു ഭാര്യയുടെ കൂടെ ജീവിച്ച് പിന്നീട് അവളെ ഒഴിവാക്കി വിടുക, അവളെ പരമാവധി മുതലാക്കി വിടുക, അവളിൽ നിന്ന് എന്തൊക്കെ വാങ്ങാൻ പറ്റുമൊക്കെ വാങ്ങി പ്രതിസന്ധിയിലാക്കി പറഞ്ഞയക്കുന്ന ഈ സമ്പ്രദായത്തിൽ മാറി ചിന്തിക്കാൻ വേണ്ടി അവരുടെ മനസ്സുകളോട് ചോദിക്കുന്നത് രണ്ട് ന്യായമാണ്. ഒന്നാമത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ, മഹർ കൊടുത്ത് വിവാഹം കഴിക്കുന്നതിന് മുമ്പ് ഇവർ തീർത്തും ഒരു അന്യ സ്ത്രീയായിരുന്നു. ഈ അന്യ സ്ത്രീയായിട്ടുള്ള ഇവരെ ഒരു മഹർ കൊടുക്കുന്നതിലൂടെ, വിവാഹം കഴിക്കുന്നതിലൂടെ ഈ വ്യക്തിക്ക് പൂർണ്ണമായി അനുവാദമായി കിട്ടി. അങ്ങനെ രണ്ടുപേരും വിവാഹിതരായതിനു ശേഷം എത്രമാത്രം മാനസികമായും ശാരീരികമായും ഇടപഴകിയാണ് ഒരു ഭാര്യയും ഭർത്താവും ജീവിക്കുന്നത് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. നിങ്ങൾ അത്രമാത്രം ഇടപഴകി ജീവിച്ച ഒരാളിൽ നിന്ന് എല്ലാ ശാരീരികവും മാനസികമായ സുഖങ്ങളും സന്തോഷങ്ങളൊക്കെ അനുഭവിച്ചിട്ട് അവസാനം ഏതെങ്കിലും ഒരു നിമിഷത്തിൽ മറ്റൊരാളെ വിവാഹം കഴിക്കണം, ഇവളെ തൽക്കാലം മാറ്റാം എന്ന് വിചാരിക്കുമ്പോൾ അവളെ മാന്യമായി ഒഴിവാക്കി വിടുക പോലുമല്ല ചെയ്യണത്. അവളെ പരമാവധി ആരോപണങ്ങൾ ഉന്നയിച്ച് പ്രതിസന്ധിയിലാക്കി നിങ്ങൾക്ക് എന്താ തരാനുള്ളത് വെച്ചാൽ ഞാൻ തന്നുകൊള്ളാം എന്ന് പറഞ്ഞ് അവളെ പറഞ്ഞയക്കുക എന്ന് പറയുമ്പോൾ എങ്ങനെയാണ് നിങ്ങൾക്കത് പറ്റണത്? നിങ്ങൾ ഇത്രമാത്രം ഇടപഴകിയ ഒരാളോട് ഇങ്ങനെ നിങ്ങൾക്ക് പെരുമാറാൻ എങ്ങനെ സാധിക്കും എന്നുള്ളതാണ്. അത് ഖുർആൻ ചോദിക്കുന്നത് വകൈഫ തഅഖുദൂനഹു വഖദ് അഫ്ലാ ബഅ്ലുക്കും ഇലാ ബഅ്ൽ. നിങ്ങൾ എങ്ങനെ നിങ്ങൾക്ക് അവളിൽ നിന്നതൊക്കെ വാങ്ങാൻ കഴിയും? എങ്ങനെയാണ് അവളോട് ഇത്ര ക്രൂരമായി പെരുമാറാൻ നിങ്ങൾക്ക് കഴിയുന്നത്? നിങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വളരെയധികം അടുത്ത് ഇടപഴകി ജീവിച്ച ആളുകളാണല്ലോ എന്നാണ്. അതാണ് ഒന്നാമത്തെ ന്യായം. ഇത് പ്രധാനമാണ്. അതായത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഇത്രമാത്രം മാനസികമായി ബന്ധപ്പെട്ട് ജീവിക്കുന്നവരെ എങ്ങനെയാണ് ഒരു നിമിഷത്തിൽ അവരെ നമുക്ക് വഴിയാധാരമാക്കാനും അവരെ ചൂഷണം ചെയ്യാനും അവരോട് നിർദ്ദയമായി പെരുമാറാനും എങ്ങനെ കഴിയുന്നു എന്നുള്ളതാണ്. എത്ര വലിയ ആത്മബന്ധമാണ് ഒരു ഭാര്യയും ഭർത്താവും തമ്മിലുള്ളതെന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ. ഇപ്പോൾ നമ്മൾ സാധാരണഗതിയിൽ ഒരു ബാത്റൂമിൽ എവിടെയെങ്കിലും ഒരു ബ്രഷ് വെച്ച് നമ്മളെ ബ്രഷല്ല എന്ന് നമുക്ക് തോന്നിയാൽ നമ്മളാ ബ്രഷ് ഒഴിവാക്കുകയാണ് ചെയ്യുക. അതുകൊണ്ട് നമ്മൾ പല്ല് തേക്കൂല. എന്നാൽ നമ്മൾ ഉപയോഗിക്കുന്ന സ്ഥലത്ത് നമ്മുടേതും ഭാര്യയുടേതും മാത്രമേ ബ്രഷ് ഉള്ളൂ എന്നുണ്ടെങ്കിൽ അത് പരസ്പരം ഒന്ന് മാറി ഉപയോഗിക്കുന്നു എന്നുള്ളത് നമുക്കൊരു പ്രയാസമായി തോന്നുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിൻ്റെ സന്ദർഭത്തിൽ അവസാന നിമിഷങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അറാക്ക് കൊണ്ട് പല്ല് തേച്ച് കൊടുക്കാൻ വേണ്ടി പറയുന്നുണ്ട്. അവിടെ ആയിഷ റളിയല്ലാഹു അൻഹ ഉപയോഗിച്ച അറാക്കാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പല്ലുകൾ വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് വൃത്തിയാക്കി കൊടുക്കുന്നത്. അപ്പോൾ ആ ഉമിനീരുകൾ പരസ്പരം കൂടിച്ചേരുന്നു എന്നാണ് ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നത്. അപ്പോൾ അത്രമാത്രം ആത്മബന്ധമുള്ളവരെ ഒരു നിമിഷത്തിൽ ശത്രുവായി കണ്ട് പകയായി കണ്ട് അവരെപ്പറ്റി ആരോപണങ്ങൾ പറഞ്ഞ് നാടൊട്ടുക്കും പ്രശ്നങ്ങളുണ്ടാക്കി അവരിൽ നിന്ന് ഉള്ളതൊക്കെ പിടിച്ചു വാങ്ങി പറഞ്ഞയക്കാൻ നിങ്ങൾക്ക് എങ്ങനെ കഴിയുന്നുള്ളത്? അപ്പോൾ ഇത്രമാത്രം ഇടപഴകി ജീവിക്കുന്ന ഭാര്യയോട് മാന്യമായി പെരുമാറണമെന്ന വലിയ സന്ദേശമാണ്. അത് അങ്ങനെ പെരുമാറാൻ സാധിക്കുള്ളൂ.
രണ്ടാമത്തെ ചോദ്യം ഖുർആൻ ചോദിക്കുന്നത്, ഇങ്ങനെ ക്രൂരമായി ഭാര്യമാരെ പിരിച്ചയക്കുന്നവരോട് ചോദിക്കുന്നത് വ അഖദ്ന മിൻകും മീസാഖൻ ഗലീദ, വളരെ പ്രബലമായ ശക്തമായ ഒരു കരാർ അവർ നിങ്ങളിൽ നിന്ന് സ്വീകരിച്ചിരിക്കുന്നു എന്നാണ്. ഒരു ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ആ കരാർ എന്നുള്ളത്. അതുകൊണ്ടാണ് ഈ അവിഹിതങ്ങളും പ്രേമങ്ങളിലൂടെയും ഇറങ്ങിപ്പോകുന്ന ആളുകൾ ഒരു കരാറും വ്യവസ്ഥയില്ലാതെ ഇറങ്ങിപ്പോയാൽ നാളെ അവർക്കൊന്നും അവകാശപ്പെടാൻ പറ്റില്ല. പക്ഷെ വിവാഹം എന്നത് വലിയ കരാറാണ്. നമുക്കറിയാം, ചില സമുദായങ്ങളിലൊക്കെ വിവാഹത്തോടു കൂടെ ആ പെൺകുട്ടിയെ പൂർണ്ണമായും വീട്ടിൽ നിന്ന് എല്ലാം കൊടുത്ത് ഒഴിവാക്കി വിടലാണ്. പിന്നെ അവൾക്ക് ഭർത്താവ് മതി, അവൾ പിന്നെ വീട്ടിലേക്ക് തിരിച്ചു വരുന്നില്ല. അത്രമാത്രം ആവശ്യമുണ്ട് ഭർത്താവിലേക്ക് ഭാര്യക്കും ഭാര്യയ്ക്ക് ഭർത്താവിലേക്കും. നമ്മുടെ നാടുകളിൽ തന്നെ ഇന്ന് പെൺകുട്ടികൾ അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി എന്താണ്? വിവാഹം കഴിഞ്ഞൊരു പെൺകുട്ടി വീട്ടിലേക്ക് തിരിച്ചു വരിക എന്ന് പറഞ്ഞാൽ മിക്കവാറും മാതാപിതാക്കളെ നിരുത്സാഹപ്പെടുത്തും. അവൾക്ക് തന്നെ അവിടെ പോയി അധികം നിൽക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ ഉള്ള ഒരു സ്ത്രീയെ പൂർണ്ണമായും എനിക്കൊരു ജീവിതം കിട്ടിയെന്ന് പ്രതീക്ഷിച്ച ഒരാളുടെ കൂടെ ജീവിക്കുമ്പോൾ പിന്നെ അവൾ അവിടെ നിന്ന് ഇറക്കി വിടുക എന്ന് പറയുമ്പോൾ അതെത്രമാത്രം ക്രൂരമാണ്. അവിടെ ഒരു കരാറുണ്ട്. ആ കരാറ് നിങ്ങൾ എന്ത് ചെയ്യണം? പാലിക്കണം എന്നാണ് പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹജ്ജത്തുൽ വദാഇൻ്റെ പ്രഭാഷണത്തിലും ഇതുതന്നെയാണ് പറഞ്ഞത്. അള്ളാഹു നിങ്ങളുടെ ഏൽപ്പിക്കപ്പെട്ട അമാനത്താണെന്ന് പറഞ്ഞത് അതുകൊണ്ടാണ്. അപ്പോൾ ഈ രണ്ട് കാരണങ്ങളെ കൊണ്ട് ഭാര്യമാരോട് മാന്യമായി പെരുമാറണമെന്നാണ്. ഒന്നെന്താണ്? ഇത്രമാത്രം മാനസികമായും ശാരീരികമായും ഇടപഴകി ജീവിക്കുന്നവരോട് എങ്ങനെ നിങ്ങൾക്ക് ക്രൂരമായി പെരുമാറാൻ കഴിയും? രണ്ടാമത്തത്, ശക്തമായൊരു കരാറില്ലേ അവരെ സംരക്ഷിക്കാമെന്ന്, എങ്ങനെ അതിനെതിരെ പ്രവർത്തിക്കും എന്നാണ് ചോദിക്കുന്നത്. ഈ ചിന്തകൾ യഥാർത്ഥത്തിൽ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാക്കുന്ന രണ്ട് ചോദ്യങ്ങളാണ് ഖുർആൻ ഇവിടെ ചോദിക്കുന്നത്. ഒരു മാന്യതയുമില്ലാതെ തൻ്റെ ഭാര്യയെ, നിലവിലുള്ള ഭാര്യയെ ക്രൂരമായി പറഞ്ഞയച്ച് മറ്റൊരാളെ വിവാഹം കഴിക്കുമ്പോൾ സ്വാഭാവികമായും അതിലുള്ള ആ ദയയില്ലാത്ത പ്രവർത്തനത്തെയാണ് ഖുർആൻ ചൂണ്ടിക്കാട്ടുന്നത്.